എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട തൃശ്ശൂരിൻ്റെ സ്വകാര്യ അഹങ്കാരമായ സംഗീത സംവിധായകൻ mohan sithara നമ്മൾ മലയാളികൾക്ക് വേണ്ടി തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് mohan sithara's raytv. ഇന്ന് ഏറ്റവും കൂടുതൽ മലയാളികളുടെ ഇടയിൽ സംസാര വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ഗായകൻ, അത് മറ്റാരുമല്ല, തൃശ്ശൂരിൻ്റെ സ്വന്തമായി മാറിയ sreehari. നമസ്കാരം sreehari.
നമസ്കാരം ചേച്ചി.
mohan sithara's raytv സ്വാഗതം.
Thank you.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ sreehari ഇവിടെ ഇരിക്കുന്നത് mohan sithara എന്ന് പറഞ്ഞ ആ വ്യക്തിയുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരാളായിട്ട് കൂടിയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സൗഹൃദ സംഭാഷണം ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്.
ശരിക്കും ഭയങ്കര, എന്താ പറയുക, ശരിക്കും അതാണ് എക്സൈറ്റഡ് ആയി പറയണ്ടേന്ന് അറിയില്ല.
എക്സൈറ്റഡ് ആയിട്ട് സത്യം പറഞ്ഞാൽ sreehariക്ക് എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല.
ഇതാണ് ഒത്തിരി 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 സന്തോഷത്തിലാണ് ഇപ്പോൾ ഇന്നിവിടെ ഇരിക്കണത്.
അത് ഇരിക്കുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്നത് ഒരു 2011 ആ ഒരു ഇയറിലാണ് ഞാൻ സാറിൻ്റെ അവിടെ ചേരുന്നത്. അങ്ങനെ ചേർന്ന് സാറിൻ്റെ അവിടെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്കൂളിൽ ആനുവൽ ഡേ ഉണ്ടാവാറുണ്ട്, ആനുവൽ ഡേ ഫംഗ്ഷൻ ഉണ്ടാവാറുണ്ട്. സാറെല്ലാവരും വരും. അപ്പോൾ എല്ലാ കുട്ടികളുടെയും പെർഫോമൻസുകളുണ്ടാവും.
ആഹാ,
അപ്പം അന്ന് ഞാൻ ചെയ്തൊരു പെർഫോമൻസ് ആയിരിക്കാം സാറിനത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ക്ലിക്കായി. ആ,
അങ്ങനെ സാറ് അന്ന് ചെയ്തൊരു ഫിലിമിൽ കുറച്ച് കുട്ടികൾ പാടുന്ന, അന്ന് ഞാൻ ചെറുതാണ്, കുറച്ച് കുട്ടികൾ
ചെറുതാണ്. ഇന്നും വലിയ വലുതൊന്നും ആയിട്ടില്ല കേട്ടോ.
ശരിയാ.
അന്ന് ഞാൻ ചെറുതാണെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ അമ്മേ.
അപ്പം അന്ന് അങ്ങനെ കുറച്ച് കുട്ടികളിങ്ങനെ സാറ് ഒരു ഫിലിമിലെ ബേസ്ഡ് ചെയ്തിട്ടൊരു പാട്ട് പാടിപ്പിച്ചു.
ഓക്കെ.
അപ്പം അന്ന് അതിൽ ഞാനുണ്ടായിരുന്നു.
ആഹാ,
അപ്പം അന്ന് എനിക്കെന്താ പറയുക, എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സ്റ്റുഡിയോ എക്സ്പീരിയൻസ് തന്നത് ശരിക്കും സാറാണ്.
ഓക്കെ. sreehari ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഗീത രംഗത്തേക്ക് വളരെ അവിചാരിതമായിട്ട് വന്ന ഒരാളെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
ഇല്ല ചേച്ചി, ഇല്ല.
തെറ്റില്ല. അതെന്താണ് അതിന് കാരണം?
എന്താ പറയുക, ശരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ എന്താ പറയുക ഷോ തന്നെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഞാനും ചേട്ടനും കൂടെ ജസ്റ്റ് ഒരു പുതിയൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് കോഴിക്കോടുള്ള ഓഡീഷന് പോയതാണ്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ കിട്ടിയതാണ്.
പക്ഷെ അതിനു മുമ്പ് ഡാൻസർ ആയിരുന്നു അല്ലേ?
അതെ
അതാണ് ഞാൻ ചോദിച്ചത്. കാരണം വെച്ചാൽ വേറൊരു ചാനലിൽ ഫൈനലിസ്റ്റ് വരെ ആയ ഒരു ഡാൻസറും കൂടിയാണ് sreehari അല്ലേ?
അതെ.
അപ്പോൾ ഡാൻസ് രംഗത്തല്ല തിളങ്ങാൻ സാധ്യത, പാട്ടിലാണെന്ന് ഇപ്പോൾ ഈ ഒരു സമ്മാനത്തോടു കൂടി അത് കൺഫേമായി.
അതെ.
എല്ലാവരും എന്ത് പറഞ്ഞു?
എല്ലാവരും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ എനിക്ക് രണ്ടും ഇഷ്ടമാണ്, ഡാൻസും പാട്ടും ഇഷ്ടമാണ്. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
കൊണ്ടുപോകണമെന്ന്. തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ പാട്ടെന്ന് പറഞ്ഞ ഡാൻസും കൂടി ചേർന്നതാ.
അതെ അതെ.
പണ്ടാണ് പാട്ടെന്ന് പറഞ്ഞ ഇങ്ങനെ വടി പോലെ ഒന്നും കണ്ടിട്ടില്ലേ?
ആ, ഇന്നിപ്പോൾ പെർഫോമൻസ് കൂടെ വേണം.
ജാനകിയമ്മയൊന്നും അനങ്ങ പോലും ഇല്ല. അതെ അതെ അതെ. ഇപ്പോൾ ഒരു പാട്ട് പാടണം എന്നുണ്ടെങ്കിൽ ഡാൻസ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരു ഡാൻസർ കൂടിയായ ഒരു പാട്ടുകാരൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി അല്ലേ പ്രൊഫഷണലായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുത്തോ പാട്ട്?
ആ അതെ അതെ, തിരഞ്ഞെടുത്ത്.
തെരഞ്ഞെടുത്തു. ഇപ്പം എന്താ പഠിക്കുന്നത്?
+2
+2 ആയിട്ടുള്ളൂ. +2 ഏത് ഗ്രൂപ്പാണ്?
കമ്പ്യൂട്ടർ കോമേഴ്സാണ് ചേച്ചി.
കമ്പ്യൂട്ടർ കൊമേഴ്സാണ്.
ആ,
അപ്പോൾ ഒരുപാട് ക്ലാസ്സസ് ഒക്കെ പോയിട്ടുണ്ടാവില്ലേ?
കുറേ ക്ലാസ്സസൊക്കെ പോയി.
എനിക്ക് തോന്നുന്നു ഒരു 10 മാസക്കാലം ഈ കോമ്പറ്റീഷൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
അത് ശരി. അപ്പോൾ ഈ ഇതെല്ലാം ഫ്രണ്ട്സ് എല്ലാം ഹെൽപ്പ് ചെയ്യുമായിരുന്നോ?
ആ, ടീച്ചേഴ്സും ഫ്രണ്ട്സും പ്രിൻസിപ്പൽ, ക്ലാസ്, സ്കൂളെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
Full support.
ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ എനിക്കെന്താ എക്സ്ട്രാ അവേഴ്സ് ഇരുന്ന് പറഞ്ഞു തരും, എനിക്ക് ക്ലാസ് എടുത്ത് തരും.
ആഹാ, പറഞ്ഞു തരാം.
പിന്നെ ഫ്രണ്ട്സൊക്കെ നോട്ട്സൊക്കെ എല്ലാം എനിക്ക് എഴുതി തരും, എനിക്ക് നോട്ട്സൊക്കെ.
അത് ശരി.
ആ ആ ആ
ആഹാ ഹാ ഹാ. പക്ഷെ ഇപ്പൊ 17 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി എത്ര വർഷങ്ങൾ അങ്ങോട്ട് കിടക്കുന്നു അല്ലേ?
അതെ
ഒരുപാട് ഒരുപാട് വർഷങ്ങൾ കിടക്കുന്നു പാടാനും എക്സ്പീരിയൻസ് ചെയ്യാനും.
അതെ,
mohan sithara സാറിൻ്റെ പാട്ടുകൾ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൽ മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാ?
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുക്കുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവായി ഞാൻ നിനച്ചു. ശരിക്കും ഈ പാട്ട് പാടുമ്പോൾ എനിക്ക് എന്താ പറയുക, അമ്മേനെ കുറിച്ചുള്ള കുറേ ഓർമ്മകളും അങ്ങനെയൊക്കെ വന്ന് ഭയങ്കര ഇഷ്ടമാണ് അമ്മേനെ.
ആ ശരി. ആഹാ.
അപ്പം ഞാൻ അമ്മേടെ അടുത്ത് ഇങ്ങനെ അടുക്കളയിലൊക്കെ ഇങ്ങനെ പോയിരുന്നിട്ട് ഇങ്ങനെ ഈ പാട്ടിങ്ങനെ ഇടയ്ക്ക് പാടും. അപ്പം അമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു സോങ്ങാണിത്.
അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അമ്മക്കുട്ടിയാണ് ഇപ്പോഴും.
അതെ, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള സോങ്.
അമ്മ.
അമ്മ എനിക്ക് പാടി തരാറുണ്ട്.
ആ ശരി, അത് ശരി.
ആ, വീട്ടിലെ അച്ഛനമ്മയും ചേട്ടനും നന്നായിട്ട് പാടും.
വീട്ടിൽ ആരൊക്കെ പാടും? ആ,
ഞാനും ചേട്ടനും കൂടിയാണ് സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നത്, ആ പഠിക്കുന്നത്.
പഠിക്കുന്നത്. ഓക്കെ ഓക്കെ. ചേട്ടൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ചേട്ടൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
ചേട്ടനും ഞാനും കൂടിയിട്ടാണ് ഓഡീഷന് പോയത്.
അത് ശരി.
ശരിക്കും ചേട്ടനായിരുന്നു കിട്ടേണ്ടത്, എന്തൊരു കറങ്ങി തിരിഞ്ഞെൻ്റെ എനിക്ക് കിട്ടിയത്.
അല്ല, അത് നമുക്ക് എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഓരോ അരിയിലും നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ശ്രീഹരിയുടെ പേരാണ് അവിടെ എഴുതി വെച്ചിരിക്കണേ.
പേര് വെച്ചിട്ടുണ്ട്.
പക്ഷേ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ്. അതായത് ഫസ്റ്റ് എപ്പിസോഡ് കാണുന്നൊരു ശ്രീഹരിയല്ല ലാസ്റ്റ് എപ്പിസോഡിൽ ഫൈനലിസ്റ്റായിട്ട് സൂപ്പർ ഫോറിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ശ്രീഹരി ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, പ്രൊഫഷണലിയും സിംഗിങ് വൈസ് ആണെങ്കിലും ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ഒക്കെ ഒരുപാട് വ്യത്യാസം വന്നു. അപ്പം അതിൻ്റെ ഗ്രൂമിങ്ങിനെ കുറിച്ചൊന്ന് പറയാമോ? ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഗ്രൂമിങ്.
ഗ്രൂമിങ് ശരിക്കും ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ചേച്ചി. നമുക്കപ്പോൾ അവിടെ അൽഫോൺസ് സാറും നമ്മുടെ സതീഷ് സാർ പ്രൊഡ്യൂസർ സാറും റോസ് ചേച്ചി നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് സോങ് സെലക്ഷൻ ചെയ്യുക.
അത് ശരി.
അപ്പോൾ ആ സോങ് സെലക്ഷൻ തൊട്ടാണ് നമ്മുടെ ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും.
ഓക്കെ.
ഒരു സോങ് സെലക്ട് ചെയ്ത് അത് ആ ഒരു സോങ്ങിൻ്റെ ആ സോങ് എന്താണ്, എന്താ പറയുക, ആ ഒരു സോങ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ സോങ്ങിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അതൊക്കെ ശരിക്കും പഠിക്കാൻ പറ്റിയത് അവിടെ നിന്ന് ആ ഒരു ഫ്ലോർ തന്നെയാണ് എനിക്കതെല്ലാം പഠിപ്പിച്ചു തന്നത്.
അവിടെ നിന്ന്
ശരിക്കും super 4 എന്ന് പറയുന്നത് എനിക്ക് എന്നൊരു ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും
ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ഈ പഠനമാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയും ഒരു സിംഗറിൻ്റെ സ്റ്റേജിലുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അവൻ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്ക് ഇല്ലാതെ പോകുന്ന, അത് മിക്കവർക്കും മിസ് ചെയ്ത് പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാട്ട് കേൾക്കുക എന്നുള്ളത്. പാട്ടൊരു പാട്ട് പഠിക്കാൻ പറയുമ്പോൾ ചാടിക്കയറി ഒരു പാട്ട് പഠിക്കുക. അപ്പം ഇപ്പോൾ mohan sithara എന്ന് പറഞ്ഞ സംഗീത സംവിധായകൻ തന്നെ നിങ്ങൾക്ക് പലപ്പോഴും ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുക്കാറുണ്ടാവുമായിരിക്കുമല്ലോ.
ഉണ്ട് ഉണ്ട്.
അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പാട്ടും നമ്മൾ എടുത്തു ചാടി പഠിക്കരുതെന്നാണ്. അതെല്ലാവരും, എല്ലാ സംഗീതജ്ഞരും എല്ലാ സിംഗേഴ്സും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മ്യൂസിക്കിൽ ജീവിതം ഉപജീവനമാക്കി അല്ലെങ്കിൽ ഉപാസനയാക്കി മാറ്റിയിരിക്കുന്ന എല്ലാവരും പറയുന്ന കാര്യമാണ്.
കേൾവി.
കേൾവിയാണ് പഠനം. എത്ര തവണ കേട്ടാലും നമുക്കതിൽ മൈന്യൂട്ടായിട്ടുള്ള പല സംഗതികളും നമുക്ക് മനസ്സിലാവുന്നുള്ളതാണ്.
അതെ ചേച്ചി,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗീതജ്ഞനാണ് ഒരു പാട്ടിൻ്റെ പിതാവ് എന്ന് പറയുന്നത്. സംഗീതജ്ഞൻ മാത്രമല്ല, അമ്മ ലിറിസിസ്റ്റും സംഗീതജ്ഞൻ അച്ഛനും പലപ്പോഴും പറയാറുണ്ടല്ലേ, നമ്മൾ കേൾക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
മോന് ഈ Mohan Sithara school of music എന്ന് പറയുന്ന ഒരു അക്കാഡമിക് ആ ഒരു ഫ്രെയിം എത്രത്തോളം മോനെ സഹായിച്ചു?
ശരിക്കും ചേച്ചി എന്താ പറയുക, music ഞാനിങ്ങനെ ഇത്രയ്ക്ക് സീരിയസ് ആയിട്ട് എടുക്കാൻ തന്നെ കാരണം സാറിൻ്റെ സ്കൂളും അവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും തന്നെയാണ്.
അറ്റ്മോസ്ഫിയറുമാണ്.
ഞാനിപ്പോൾ എന്താ പറയുക, ഒത്തിരി ടീച്ചേഴ്സിൻ്റെ കീഴിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശ്യാമ ടീച്ചർ, ജിന ടീച്ചർ, വാസുദേവ് മാഷ്, ബാലാമണി ടീച്ചർ, നിഖിൽ സാറ്, അങ്ങനെ ഒത്തിരി സാറുമാരെ കീഴിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഈ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഇത്രയേറെ ഗുരുക്കന്മാർ.
അപ്പം എന്താ പറയുക, ആ ഒരു സ്കൂൾ തന്നെയാണ് എനിക്ക് കുറേ ബേസ്, എൻ്റെ ബേസ് കുറേ എനിക്ക് പഠിപ്പിച്ചു തന്നതും സാറിൻ്റെ ആ ഒരു സ്കൂൾ തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ സ്കൂളിൽ ഒരുപാട് എല്ലാ ആനുവൽ ഫങ്ഷൻസിലും ഒക്കെ എല്ലാ സ്റ്റുഡൻസിനും പെർഫോം ചെയ്യുന്നു.
ഫങ്ഷൻസൊക്കെ ഉണ്ടാവുക.
ഇപ്പോൾ ഒരു തവണ ഞാൻ ആങ്കർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ പ്രോഗ്രാമിന്.
അതെ.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
ആ ആ ആ
കാരണം വെച്ചാൽ ഒരൊറ്റ സ്റ്റുഡൻസിനെ പോലും ആ ആനുവൽ ഫംഗ്ഷന് മാറ്റി നിർത്തിയിട്ടില്ല.
അതെ
അവരെ കൊണ്ട് പറ്റുന്ന എന്ത് പെർഫോമൻസ് ആണോ അത് ആ സ്റ്റേജിൽ. അപ്പോൾ അതൊരു ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഊർജ്ജമാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്.
അതെ അതെ.
അത് മാത്രമല്ല, വെറുതെ പഠിക്കുക എന്നുള്ളതിലപ്പുറം അവരുടെ പെർഫോമൻസ് മറ്റുള്ളവർക്ക് കൂടി കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി.
കാഴ്ചവെക്കുക, അവർക്കതിൽ നിന്ന് ശരിക്കും കിട്ടും. അവരെന്താ പറയുക, ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുമ്പോഴൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ശരിക്കും ആ ഒരു സ്കൂള് ശരിക്കും എന്താ പറയുക, ഒരു നല്ലൊരു കലാകാരനെ വാർത്തെടുക്കാനായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് നമുക്ക് ഓരോ സ്റ്റുഡൻസിനും അവിടെ ചെല്ലുന്ന ഓരോ സ്റ്റുഡൻസിനും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അയ്യോ,
എന്താണ് ഏറ്റവും വലിയൊരു അഭിലാഷം എന്ന് പറയുന്നത്? ഒബ്വിയസ്ലി ഒരുപാട് നല്ല വേദികൾ കിട്ടുക, സിനിമയിൽ പാടുക എന്നൊക്കെ നമുക്ക് പല പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ശ്രീഹരിയുടെ മനസ്സിലുള്ള ഒരു വലിയ അഭിലാഷം എന്താണ്?
നല്ലൊരു പാട്ടുകാരൻ അല്ലെങ്കിൽ നല്ലൊരു ഡാൻസർ എന്നതിലുപരി നല്ലൊരു artist, അങ്ങനെ അറിയപ്പെടാനാണ് എനിക്ക് കൂടുതലും ആഗ്രഹം.
Very good, very good, very good. അങ്ങനെ ഒരു ഉത്തരം ഈ പ്രായത്തിൽ നിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാനും വിചാരിച്ചു കുറേ പടത്തിൽ പാടണം, ഇന്നയാളുടെ പടത്തിൽ പാടണം. ചിലരൊക്കെ പറയും എനിക്ക് ഇളയരാജ സാറിൻ്റെ ഒരു പടത്തിൽ പാടണം, അദ്ദേഹത്തിനൊന്ന് നേരിട്ടാണ്. ഇതിപ്പോൾ ഒരു നല്ല ആർട്ടിസ്റ്റ് ആവണമെന്ന് പറഞ്ഞാൽ അതൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒബ്വിയസ്ലി നമ്മളൊരു നല്ല ആർട്ടിസ്റ്റ് ആവുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയെല്ലാം. വീട്ടിലാരൊക്കെ പാടും?
വീട്ടിൽ നേരത്തെ പറഞ്ഞു.
നേരത്തെ പറഞ്ഞു ചേട്ടൻ പാടും, അച്ഛനും അമ്മയും പാടോ?
ആ, അച്ഛനും ശരിക്കും അച്ഛൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് അച്ഛൻ ശില്പിയാണ്.
ആഹാ,
അച്ഛനെന്താ പറയുക, സ്കൾപ്ചറിങ് ആർട്ടുകളൊക്കെയാണ് ചെയ്യുന്നത്.
അത് ശരി. ഓഹോ ഹോ ഹോ.
അപ്പോൾ വീട്ടിലെല്ലാവരും പാടും. അച്ഛൻ ശരിക്കും എന്താ പറയുക, അച്ഛൻ തകിൽ വായിക്കുന്ന ആർട്ടിസ്റ്റാണ്.
ഓ, അത് ശരി, അത് ശരി.
അപ്പോൾ ഇത് എന്താ പറയുക, സ്കൾപ്ചറിങ് ആർട്ടിസ്റ്റുമാണ്, തകിലും വായിക്കും.
ഉം ഹും ഹും. ആഹാ
അപ്പോൾ വല്യച്ഛനും നാദസ്വരം ആർട്ടിസ്റ്റാണ്.
ആഹാ
അപ്പം അച്ഛനും വല്യച്ഛനും കൂടെ എന്താ പറയുക, ചെറുപ്പത്തിൽ കച്ചേരികൾക്കൊക്കെ പോകും.
ആഹാ.
അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ ജനിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ തറവാട്ടിൽ സംഗീതം ഉണ്ട്.
ഉണ്ട്.
ഞാനത് കേട്ട് വളർന്നുകൊണ്ടായിരിക്കാം എനിക്കത് കൂടുതലും എന്താ പറയുക, സംഗീതത്തെക്കുറിച്ച് കൂടുതലും പഠിക്കാനുള്ള ആഗ്രഹം എന്നിലുണ്ടാക്കിയതും അത് തന്നെയായിരിക്കാം.
ആഹാ, ഉറപ്പായിട്ടും. ആഹാ ഹാ. ഇപ്പോൾ ഈ സമ്മാനം കിട്ടിയതിന് ശേഷം മോൻ എന്തെങ്കിലും പുതിയ ഓഫറുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ആ, ഒത്തിരി ഓഫേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട് ചേച്ചി.
ഉം ഹും.
നല്ല കുറേ പ്രോഗ്രാംസും അങ്ങനെ എന്താ പറയുക, കുറേ ഇവൻറ്റുകൾ, അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് വരുന്നുണ്ട്.
ഉം. അത് ശരി. പുറത്തേക്ക് എവിടെയെങ്കിലും പോയോ?
ഞാൻ ഈ അടുത്ത് പോവും.
സമ്മാനം ഡിക്ലെയർ ചെയ്തതിന് ശേഷമുള്ള പ്രോഗ്രാംസിൻ്റെ ആ ഒരു ഇതെങ്ങനെയായിരുന്നു അന്തരീക്ഷം? അതുവരെയൊക്കെ സാധാ ഒരു ശ്രീഹരി, അല്ലെങ്കിൽ ഓ sreehari സൂപ്പർ സിംഗർ 4-ലെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, അങ്ങനത്തെ ഒരു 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 സ്റ്റാർ ഇമേജ് ആണല്ലോ പൊതുവെ എല്ലാവരുടെ ഇടയിലും.
അതെ,
പക്ഷെ സമ്മാനം കിട്ടിക്കഴിഞ്ഞിട്ടുള്ളൊരു ശ്രീഹരി ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
ശരിക്കും സമ്മാനം കിട്ടിക്കഴിഞ്ഞിട്ടും ഞാൻ ഞാൻ തന്നെയാണ്.
ഞാൻ ഞാൻ തന്നെയാണ്. അത് വെരി ഗുഡ്, എനിക്ക് മാറ്റമൊന്നുമില്ല.
ആ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ചേച്ചി, ഈ വിന്നർ എന്നുള്ളതിലുപരി എനിക്കിനിയും ഇത്തിരി പഠിക്കാനുണ്ട്, കുറേ പഠിക്കാനെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
അതുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പോഴൊന്നും ആയിട്ടില്ല, കുറേ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 പേര്, ശ്വേത ചേച്ചി, ദേവേട്ടൻ, വൈശാഖൻ ചേട്ടൻ, ഇവരെല്ലാവരും ശരിക്കും അവരിൽ നിന്ന് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഞാനൊരു പാട്ട് പഠിക്കുമ്പോൾ ഇപ്പം ഞാൻ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ പാടുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് വൈശാഖേട്ടൻ അത് കേൾക്കുന്നുണ്ടെങ്കിൽ ഡാ അവിടെ കുറച്ച് ഭാഗം ശരിയാക്കാനുണ്ട്, അപ്പോൾ ചേട്ടൻ എനിക്കത് വന്ന് പറഞ്ഞു തരും.
very good, very very good, very good.
അങ്ങനെ അതിലുള്ള എന്താ പറയുക 16 പേരും ഈക്വലി സപ്പോർട്ട്
ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റിനെ അപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗഹൃദമായിരുന്നു.
അതായിരുന്നു. നല്ല ഒരു എന്താ പറയുക ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു എല്ലാവരും.
ഓഹോ ഹോ ഹോ ഹോ. ഇപ്പോൾ sreehari എന്ന് പറയുന്നത് ഒരു വലിയ കോമ്പറ്റീഷൻ്റെ വിന്നറാണ്. ഇപ്പം എവിടെ പോയാലും ഇപ്പോൾ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ ആ ഒരു പരിഗണന കിട്ടാ തിരിച്ചറിയുന്നുണ്ട്.
ഉണ്ടാവാറുണ്ട്. കുറേ പേരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട് ചേച്ചി. അപ്പോൾ ഈയിടെയായിട്ട് ചേച്ചി, ഈ അടുത്ത് എനിക്ക് എന്താ പറയുക എന്നെ കൂടുതൽ ടച്ച് ചെയ്തൊരു ഇൻസിഡൻ്റാണ്.
ആ
അപ്പോൾ ഒരു ദിവസം എൻ്റെ ചേട്ടൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വന്നു കേട്ടോ.
ആ
അപ്പോൾ കോളെടുത്ത് നോക്കിയപ്പോൾ വിളിച്ച ആൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ നിന്നാണ് വിളിക്കണത്.
അയ്യോടാ.
അപ്പോൾ എന്താ പറയുക, അവിടെ കുറേ അമ്മമാരുണ്ട്.
ആഹാ.
അപ്പോൾ അവരിങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, ടൈലറിങ്ങും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പറയുക, അവർ നമ്മുടെ ഷോ എന്നും കാണും. അപ്പോൾ അവർ പറയണത് എന്താ പറയുക, അവരൊരു മോൻ്റെ പോലെയാണ് എന്നെ തോന്നണത്.
അയ്യോ, ഇത് എവിടുന്നത്?
കോട്ടയത്ത് നിന്ന് ആണ് വിളിച്ചത് തന്നെ.
ആ അത് ശരി. ഉം.
അപ്പോൾ അവർ പറഞ്ഞത് അവരിങ്ങനെ ജോലി ചെയ്ത് കിട്ടുന്ന ചെറിയൊരു പൈസയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അവരൊരു സ്നേഹം പോലെ എനിക്കൊരു എന്താ ഒരു ഷർട്ടും പാൻറ്റും വാങ്ങി തരണമെന്ന് അവരിങ്ങനെ പറഞ്ഞു. എന്താ പറയുക, അതെൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ട്.
അയ്യോടാ, അയ്യോ. ഇനി നമ്മുടെ sreehari mohan sithara's raytv ക്ക്, raytv യുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി നല്ലൊരു ഒരു അന്യഭാഷ ഗാനം അല്ലെ എന്ന് പറയാം.
ഞാനവിടെ സൂപ്പർ ഫോറിൽ തന്നെ പാടിയ ഒരു പാട്ട് പാടാം.
ആയിക്കോട്ടെ, വെരി ഗുഡ്.
ஒன்ன மறந்ததடி ஒரு பொழுதும் அறிய எம்மா, கண்ணி மொகத்தை விட்டு வேற எதையும் தெரிய, வங்கத்தில விளைஞ்ச மஞ்ச கிழங்கெடுத்து ஒரசி எம்மா, இங்கும் அங்கும் பூசி வரும் எழிலிருக்கும் அரசி, கூடியிருப்போம் குண்டு கிளிய கொஞ்சி கிடப்போம் அடி வெளிய, ஜாட சொல்லித்தான் படி அழைச்ச சம்மதம் ஒன்னு சொல்லு கிளிய, சாமத்தில வார எம்மா சாமந்தி பூத்தார, கோவப்பட்டு பார்த்த எம்மா வந்த வழி போற, சந்தனங்கரைச்சு பூசணும் எனக்கு முத்த எங்கனக்கு மொத்தவும் உனக்கு, மாங்குயில பூங்குயில சேதி ஒண்ணு கேளு, பொன்ன மாலையிட தேடி வரும் நாளு எந்த நாளு, முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால, மாங்குயில பூங்குயில சேதி ஒண்ணு கேளு, பொன்ன மாலையிட தேடி.
ആ ആ ആഹാ ആ അടിപൊളി.
Super super super.
Thank you ചേച്ചി.
എന്തായാലും sreehari ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ശ്രീഹരിയോട് സംസാരിച്ചപ്പോൾ വീട്ടിലുള്ള ഒരു കുട്ടിയുടെ പോലെ. എന്തായാലും നന്നായി വരട്ടെ മോനെ.
Thank you ചേച്ചി.
മോൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും രണ്ട് വാക്ക്.
mohan sithara's raytv വിക്കാണ് എൻ്റെ ആദ്യത്തെ നന്ദി. കാരണം നമ്മളെപ്പോലുള്ള music ഫീൽഡിലേക്ക് കടന്നു വരുന്ന ഒത്തിരി പേരെ എന്താ പറയുക, ഇങ്ങനൊരു ഇൻ്റർവ്യൂ ഒക്കെ തന്ന് നമ്മളൊത്തിരി സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ mohan sithara സാറിനും ഈ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഒത്തിരി ഒത്തിരി നന്ദി. ഇതിലുപരി എൻ്റെ ഗുരുക്കന്മാർക്ക്, എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും, പിന്നെ വീട്ടുകാർ, അച്ഛനമ്മ, ചേട്ടൻ, നാട്ടുകാർ, പിന്നെ പ്രേക്ഷകർ, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൽ. Thank you, thank you so much.
Mohan Sithara's raytv വിയിൽ face to face എന്ന പ്രോഗ്രാമിൽ നിങ്ങൾ ഇത്ര നേരവും കേട്ടത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീഹരിയുടെ വിശേഷങ്ങളും പാട്ടുകളും ഒക്കെയായിരുന്നു. അപ്പോൾ mohan sithara's raytv face to ഫേസിൽ മറ്റൊരു കിട്ടിലൻ ആർട്ടിസ്റ്റുമായിട്ട് നമുക്ക് വീണ്ടും ഒത്തുചേരാം. അതുവരെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.